തൃശ്ശൂർ പൂരം 400 വാട്ട് ക്ലാസ് D ആംപ്ലിഫയർ അസംബ്ലിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത ഒരു വീഡിയോയിൽ MJE350 എന്ന ട്രാൻസിസ്റ്റർ പകരമായിട്ട് 2N5401 ആണ് നമ്മൾ സർക്യൂട്ടിൽ ഉപയോഗിക്കാം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പലർക്കും ഒരു തെറ്റിദ്ധാരണ പറ്റി. MJE 350-യുടെ ഡയറക്റ്റ് ഇക്വലൻ്റ് അല്ല 2N5401. നമ്മളുടെ ഈ സർക്യൂട്ടിൽ അത് ഉപയോഗിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ MJE 350 ഉപയോഗിക്കാം, അല്ലെങ്കിൽ 2N5401 ഉപയോഗിക്കാം. അത് പിൻ കണക്ഷനും അതിൻ്റെ ബേസ് തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ഇത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. MJE 350-യുടെ പിൻ കണക്ഷൻ ഇതാണ്. 2N5401-ൻ്റെ അതിൻ്റെ തൊട്ട് താഴെ കൊടുത്തേക്കുന്നതാണ്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കണം. ഇത് അസംബ്ലിങ് പൂർത്തിയായ ഒരു ബോർഡാണ്. ഇത് കണക്ട് ചെയ്തിട്ടേക്കുന്നതാണ് അസംബ്ലിങ്. അത് വലിയ ചൂടൊന്നും ആവുന്നില്ല അധികം. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഹീറ്റ്സിങ് കൊടുക്കാതെയും കുറേ നേരം വർക്ക് ചെയ്യുന്നുണ്ട്. 29 വോൾട്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. 29 0 29 ആണ് ഇതിലേക്ക് ഇൻപുട്ട് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ സൈൻ ഔട്ട് പ്യുവർ സൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ബോർഡ് അസംബിൾ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ഇതിലൊരു ആർ ഫീഡ്ബാക്ക് സർക്യൂട്ടിൽ R4 ഉണ്ട്. അത് 100 ഓംസ് ആണ് കിടക്കുന്നത്. അത് നമുക്കില്ല, അവിടെ ഒരു ജമ്പർ കൊടുത്താലും മതിയാവും. പിന്നെ ഈ ബോർഡ് അസംബിൾ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ചെറിയ ചെറിയ കോമ്പണൻറ്റുകൾ, ജമ്പറുകൾ, റെസിസ്റ്റൻസുകൾ, IC base ഒക്കെ സോൾഡർ ചെയ്യണം. അതിനുശേഷം മാത്രമേ വലിയ കോമ്പണൻസുകൾ, മോസ്ഫെറ്റുകൾ, ഇലക്ട്രോളിറ്റിക് കപ്പാസിറ്റർ, വലിയ ഇലക്ട്രോളിക് കപ്പാസിറ്ററൊക്കെ സോൾഡർ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് സോൾഡർ ചെയ്യാൻ ഭയങ്കര തടസ്സം നേരിടും. അപ്പോൾ ഞാൻ നേരത്തെ മുമ്പ് പറഞ്ഞല്ലോ, അത് സോൾഡർ ചെയ്യാൻ കോമ്പണൻസ് വീണ് പോകാതെ ഒരു സ്പോഞ്ച് ഉപയോഗിക്കാം. പാത്രം അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സൈസ് സ്പോഞ്ച് അതിൻ്റെ പുറത്ത് വെച്ചിട്ട് സോൾഡർ ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് മറിക്കാം, കോമ്പണൻസ് ഒന്നും തെറിച്ചു പോവില്ല. ഇപ്പോൾ ഇത് കൊടുത്തേക്കുന്നത് 400 വാട്ട് 29 വോൾട്ട് തന്നെ നമ്മൾ അത്യാവശ്യം വീട് ഒക്കെ പൊളിഞ്ഞ് വീഴാൻ അയൽവക്കക്കാരൊക്കെ ഓടി വരാൻ സാധ്യതയുള്ള അത്രയ്ക്ക് സൗണ്ടുണ്ട്. അപ്പോൾ ഇത് സൈൻ വേവ് നമ്മൾ സാധാരണ ക്ലാസ് D ഒന്നും വെച്ചാൽ ശരിക്കും സൈൻ വേവ് ഔട്ട്പുട്ടൊന്നും വരില്ല, ഒരു വാക്കത്തി പോലെയുള്ള സിഗ്നലുകളായിരിക്കും തന്നെ. ഇതിപ്പോൾ സൈൻ തന്നെയാണ്. അപ്പോൾ നമുക്ക്